ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. നാലാം ദിവസം. സ്വർഗീയ രാജ്ഞിയിൽ ദൈവഹിതത്തിന്റെ നാലാം ചുവടുവയ്പ് പരീക്ഷണം. ആത്മാവ് കന്യകയോട്: എൻ്റെ പ്രിയപ്പെട്ട സ്വർഗീയ അമ്മേ, ഇതാ അങ്ങയുടെ മടിയിൽ ഞാൻ അണഞ്ഞിരിക്കുന്നു. അവിടുത്തെ മനോഹരമായ പാഠങ്ങൾ ശ്രവിക്കാനുള്ള ആഗ്രഹത്തോടെ സ്നേഹത്താൽ വ്രണിതമായ എൻ്റെ ഹൃദയം വളരെ ശക്തമായി തുടിക്കുന്നു. ഓ, അങ്ങേ സ്വരം ശ്രവിക്കാനായി ഞാൻ എത്രമാത്രം കൊതിക്കുന്നു. ആകയാൽ എൻ്റെ നേരെ കരങ്ങൾ നീട്ടി അങ്ങേ കരങ്ങളിൽ എന്നെ എടുക്കണമേ. കാരണം ആ കരങ്ങളിലായിരിക്കുമ്പോൾ പറുദീസായുടെ നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ വളരെ സന്തോഷവതിയാണ്. നവമായ ഒരു ജീവിതം എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്നു. അതിനാൽ എന്നോട് സംസാരിച്ചാലും അവിടുത്തെ വിശുദ്ധമായ ഈ പാഠങ്ങൾ പ്രാവർത്തികമാക്കുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു. സ്വർഗീയ രാജ്ഞിയുടെ പാഠം. എൻ്റെ മകളെ, എൻ്റെ മാതൃഹൃദയത്തിൽ ചാരിയിരുന്ന് ദൈവഹിതത്തിൻ്റെ സ്വർഗീയ രഹസ്യങ്ങൾ ശ്രവിക്കുന്നതിനായി നിന്നെ എൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കാൻ ഞാൻ എത്രമാത്രം അഭിലഷിക്കുന്നുവെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ, എന്നെ ശ്രവിക്കാൻ നീ വളരെയധികം ആഗ്രഹിക്കുന്നെങ്കിൽ അവ നിന്റെ ഹൃദയത്തിൽ പ്രതിധ്വനിക്കുന്ന എൻ്റെ തന്നെ ആഗ്രഹങ്ങളാണ്. തൻ്റെ രഹസ്യങ്ങൾ വിശ്വസിച്ച് ഭരമേൽപ്പിക്കാനും തന്നിൽ പ്രവർത്തിച്ച ദൈവഹിതത്തിൻ്റെ കഥ വിവരിക്കാനും നിന്റെ അമ്മ തന്നെയാണ് തൻ്റെ കുഞ്ഞിനെ കാംക്ഷിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, എന്നെ ശ്രവിച്ചാലും തൻ്റെ കുഞ്ഞിൻ്റെ അടുക്കൽ തൻ്റെ ഹൃദയ രഹസ്യങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മാതൃഹൃദയമാണിത്. ഇതുവരെ ആരോടും വെളിപ്പെടുത്താനായി ദൈവിക സമയം ഇനിയും ആഗതമായിട്ടില്ലാത്ത എൻ്റെ രഹസ്യങ്ങൾ നിന്നോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം തൻ്റെ അത്ഭുതകരമായ കൃപകൾ, ലോകചരിത്രത്തിൽ ഇതുവരെയും നൽകിയിട്ടില്ലാത്ത കൃപകൾ സൃഷ്ടികളുടെ മേൽ ചൊരിയുവാൻ ആഗ്രഹിക്കുന്നു. സൃഷ്ടികൾ തങ്ങളുടെ മേൽ സമ്പൂർണമായ ആധിപത്യം പുലർത്താൻ ദൈവഹിതത്തെ അനു അനുവദിച്ചാൽ മാത്രം അവരുമായി സഹകരിക്കുന്ന അതിൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തി തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. എൻ്റെ മുഴുവൻ ജീവിതത്തെയും ദൈവഹിതത്താൽ രൂപപ്പെടുത്താനുള്ള ഔ ഔന്നത്യമേറിയ ബഹുമതി എനിക്ക് ലഭിച്ചതിനാൽ എല്ലാവരുടെയും മുൻപിൽ ഒരു മാതൃകയായി എന്നെ സ്ഥാപിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഇതറിയുക. ഞാൻ ഉദരത്തിൽ ഉരുവായ ഉടനെ തന്നെ ദൈവത്വം ആനന്ദിക്കുവാൻ ഞാനിടയാക്കി. സ്വർഗവും ഭൂമിയും എന്നിൽ ആനന്ദിച്ച് എന്നെ അവരുടെ രാജ്ഞിയായി അംഗീകരിച്ചു. ദൈവികാധികാരത്തിൻ്റെ അധിപതിയാണ് ഞാനെന്ന് എനിക്ക് അനുഭവപ്പെടുന്ന വിധം എൻ്റെ സൃഷ്ടാവുമായി ഞാൻ താതാത്മ്യം പ്രാപിച്ചു.
എൻ്റെ സൃഷ്ടാവിൽ നിന്ന് ഒരു അകൽച്ചയും ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നിൽ വാഴുന്ന ദൈവഹിതത്തിൻ്റെ അതേ ഇച്ഛാശക്തി തന്നെ മൂന്ന് ദൈവിക വ്യക്തികളിലും വാണിരുന്നതിനാൽ ഞങ്ങളെ തമ്മിൽ വേർപിരിക്കാനാവാത്ത വിധത്തിലാക്കി മാറ്റി. ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും പുഞ്ചിരിയും ആനന്ദാഘോഷവുമായിരുന്നെങ്കിലും ഒരു പരീക്ഷണം കൂടാതെ അവർക്കെന്നെ വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ കുഞ്ഞെ, പരീക്ഷണം വിജയത്തെ പ്രഖ്യാപിക്കുന്ന ഒരു പതാകയാണ്. ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളെയും കാത്തു സൂക്ഷിക്കുന്ന പരീക്ഷണം വലിയ വിജയങ്ങൾ നേടിയെടുക്കാൻ ആത്മാവിനെ പക്വതപ്പെടുത്തുകയും ഒരുക്കുകയും ചെയ്യുന്നു. എൻ്റെ മേൽ ചൊരിഞ്ഞ അനേകം കൃപാസാഗരങ്ങൾക്ക് പകരമായി എൻ്റെ സൃഷ്ടാവിന് സാക്ഷ്യം നൽകേണ്ടതിന് ഒരു പരീക്ഷണം അനിവാര്യമാണെന്ന് ഞാനും കണ്ടു. അതെൻ്റെ സമസ്ത ജീവിതത്തിൻ്റെയും ബലിയർപ്പണം വിലയായി നൽകേണ്ടി വരുന്ന വിശ്വസ്തതയുടെ ഒരു പ്രവൃത്തിയാണ്. നീ എന്നെ സ്നേഹിച്ചു, ഞാനും നിന്നെ ഞാൻ നിന്നെയും സ്നേഹിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത് എത്രയോ മനോഹരമാണ്. എന്നാൽ പരീക്ഷണം കൂടാതെ ഇതൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. എൻ്റെ കുഞ്ഞെ, നീ ഇപ്പോൾ നീ അറിയുക, നിഷ്കളങ്കവും പരിശുദ്ധവുമായ മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് ദൈവഹിതം എനിക്ക് വെളിപ്പെടുത്തി തന്നു. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട സമയത്ത് അവനെല്ലാം ആനന്ദദായകമായിരുന്നു. എല്ലാ സൃഷ്ടികളുടെയും മേൽ അവന് ആധിപത്യമുണ്ടായിരുന്നു. എല്ലാ വസ്തുക്കളും അവൻ്റെ ആജ്ഞയ്ക്കും വിളിക്കും വിധേയമായിരുന്നു. ദൈവത്തിൻ്റെ ഇച്ഛാശക്തി ആദത്തിൽ വാണിരുന്നതിനാൽ അവനും അവൻ്റെ സൃഷ്ടാവിൽ നിന്ന് വേർപെടുത്താനാവാത്ത വിധം ഈ ഇച്ഛാശക്തിയുടെ പുണ്യത്തിലായിരുന്നു. ദൈവം അവന് നിരവധിയായ നന്മകൾ നൽകിയതിനു ശേഷം അവനിൽ നിന്ന് വിശ്വസ്തതയുടെ ഒരു പ്രവൃത്തി ലഭിക്കുന്നതിനായി ഏദൻ തോട്ടത്തിലെ അനേകം പഴങ്ങളിൽ ഒരു പഴം മാത്രം കഴിക്കരുതെന്ന് അവനോട് കൽപ്പിച്ചു. അവൻ്റെ നിഷ്കളങ്കത, വിശുദ്ധി, സന്തോഷം എന്നിവ സ്ഥിരീകരിക്കാനും സൃഷ്ടി മുഴുവൻ്റെ മേലും ആധിപത്യം പുലർത്തുവാനുമുള്ള അവകാശം നൽകുവാനുമായി ദൈവം തീരുമാനിച്ചൊരു പരീക്ഷണമായിരുന്നു ഇത്. എന്നാൽ ആദം ആ പരീക്ഷണത്തിൽ വിശ്വസ്തനായിരുന്നില്ല. അതിനാൽ ദൈവത്തിന് അവൻ്റെ മേലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ്റെ നിഷ്കളങ്കതയും സന്തോഷവും ആധിപത്യവും അവനില്ലാതായി. സൃഷ്ടികർമ്മത്തെ അവൻ തലകീ തലകീഴായി മറിച്ചു എന്ന് തന്നെ പറയാം. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, അറിയുക, ആദത്തിലും അവൻ്റെ സന്തതികളിലും സംഭവിച്ച മനുഷ്യഹിതത്തിൻ്റെ മാരകതിന്മയെപ്പറ്റി അറിഞ്ഞപ്പോൾ ഞാൻ ഗർഭത്തിൽ ഉരുവായതേ ഉള്ളുവെങ്കിലും അധപ്പതിച്ച മനുഷ്യനെക്കുറിച്ച് ചുടു കണ്ണുനീർ വീഴ്ത്തി വളരെ ദുഃഖത്തോടെ കരഞ്ഞു. ഞാൻ കരയുന്നത് കണ്ട ദൈവത്തിൻ്റെ ഇച്ഛാശക്തി എൻ്റെ മനുഷ്യഹിതത്തെ അതിന് സമർപ്പിക്കുക എന്ന ഒരു പരീക്ഷണം എന്നോട് ആവശ്യപ്പെട്ടു. ആദാമിനോടെന്ന പോലെ ഒരു പഴമല്ല ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത്, അല്ലേ അല്ല, നിന്റെ ഹിതമാണ് ഞാൻ ചോദിക്കുന്നത്. നിന്റെ ജീവനായി തീരുവാനുള്ള എൻ്റെ ഇച്ഛാശക്തിയുടെ നിയമത്തിന് കീഴിൽ നിന്റെ ഹിതത്തെ നിനക്കങ്ങനെയൊന്ന് സ്വന്തമായി ഇല്ലാത്തതായി കണ്ടുകൊണ്ട് കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇച്ഛാശക്തിക്ക് നിന്നെ അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉരുവാക്കാനുള്ള ഉറപ്പ് ലഭിക്കും. ഇതിലൂടെ ഉന്നതമായ ഫിയാത്ത് എൻ്റെ ആത്മാവിൽ എൻ്റെ ഫിയാത്തിൻ്റെ ഒരു സമർപ്പണം ഒരു തെളിവായി ചോദിച്ച് കാത്തിരുന്ന് നാലാമത്തെ ചുവട് വെച്ചു.
പരീക്ഷണത്തിന്റെ ഫലത്തെക്കുറിച്ച് നിന്നെ അറിയിക്കുവാനായി നാളെ വീണ്ടും എൻ്റെ മടിത്തട്ടിലേക്ക് വരുന്നത് ഞാൻ കാത്തിരിക്കും. നീ നിന്റെ അമ്മയായി എന്നെ അനുകരിക്കണമെന്നത് ഞാൻ ആഗ്രഹിക്കുന്നതിനാൽ നിന്റെ ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന ത്യാഗങ്ങളാണെങ്കിൽ പോലും ഒരിക്കലും നിന്റെ ദൈവത്തിന് ഒന്നും നിഷേധിക്കരുതെന്ന് ഒരമ്മ എന്ന നിലയിൽ ഞാൻ നിന്നോട് യാചിക്കുകയാണ്. ദൈവം നിന്നോട് ആവശ്യപ്പെടുന്ന പരീക്ഷണത്തിൽ ചഞ്ചലപ്പെടാതെ നിലനിന്നുകൊണ്ട് വിശ്വസ്തയോടുകൂടി അവിടുത്തെ പദ്ധതികളെയും ദൈവിക നന്മകളെയും കുറിച്ച് നീ ധ്യാനിക്കണം. ഈ ദൈവിക നന്മകൾ ആത്മാവിനെ അത്യുന്നതന്റെ അതുല്യ കലാസൃഷ്ടിയാക്കി രൂപപ്പെടുത്തുന്ന അനേകം തൂലികൾ തൂലികകൾ പോലെയാണ്. പരീക്ഷണമെന്നത് സൃഷ്ടാവിന്റെ കരങ്ങളിൽ സൃഷ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നതും അതിൽ ത്രിത്വത്തിന്റെ പ്രവർത്തനം നടത്താൻ അനുവദിക്കുന്നതുമാണ്. പരീക്ഷണത്തിൽ അവിശ്വസ്തമായ സൃഷ്ടിയെ ദൈവത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, അവിശ്വസ്തതയ അവിശ്വസ്തയായ ആത്മാവ് ദൈവത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രവർത്തികളെ ക്രമരഹിതമാക്കുകയും ചെയ്യുന്നു. അതിനാൽ എൻ്റെ കുഞ്ഞെ, ശ്രദ്ധാലുവായിരിക്കുക. നീ പരീക്ഷണത്തിൽ വിശ്വസ്തയായിരുന്നാൽ അതുവഴി നീ നിന്റെ അമ്മയ്ക്ക് ഉന്നതമായ ആനന്ദം പ്രദാനം ചെയ്യും. എന്നെ വേദനിപ്പിക്കരുത്. വിശ്വസ്തയായിരിക്കുമെന്ന് നീ എനിക്ക് വാക്കു തരൂ. അപ്പോൾ എൻ്റെ കുഞ്ഞായി ഞാൻ നിന്നെ നയിക്കുകയും സകലതിലും നിന്നെ സുസ്ഥിരമാക്കുകയും ചെയ്യും. ആത്മാവ്: പരിശുദ്ധ അമ്മേ, എൻ്റെ ബലഹീനതകൾ ഞാൻ അറിയുന്നു. സകല കാര്യങ്ങളിലും അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കാൻ സാധിക്കുന്ന ഒരാത്മവിശ്വാസം അവിടുത്തെ മാതൃവാത്സല്യം എന്നിൽ സന്നിവേശിപ്പിക്കുന്നു. അമ്മയോടായി ഒപ്പമായിരിക്കുമ്പോൾ എനിക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നു. ദൈവം എനിക്കായി നൽകുന്ന പരീക്ഷണങ്ങളിൽ ദൈവിക പദ്ധതികളെ തകർക്കാതിരിക്കാനുള്ള എല്ലാ കൃപകൾക്കും വേണ്ടി ഞാൻ അങ്ങയുടെ മാതൃകരങ്ങളിൽ ഈ പരീക്ഷണങ്ങളെ സമി സമർപ്പിക്കുന്നു. ചെറിയ പരിത്യാഗം. ഇന്നെന്നെ ബഹുമാനിക്കാനായി നിന്റെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ വേദനകളുമായി മൂന്ന് പ്രാവശ്യം എൻ്റെ മടിയിലേക്ക് വരിക. നിന്റെ അമ്മയുടെ അടുക്കൽ നീ എല്ലാം കൊണ്ടുവരണം. അപ്പോൾ ഞാൻ അവയെ ആശീർവദിക്കുകയും അവയ്ക്കാവശ്യമായ ശക്തിയും വെളിച്ചവും കൃപയും ഞാൻ അവയിലേക്ക് സന്നിവേശിപ്പിക്കുകയും ചെയ്യും. സുകൃത ജപം. സ്വർഗീയ അമ്മേ, എന്നെ അങ്ങയുടെ കരങ്ങളിലെ കരങ്ങളിലെടുത്ത് എൻ്റെ ഹൃദയത്തിൽ ഈ വാക്കുകൾ രേഖപ്പെടുത്തുക. ഫിയാത്ത്, ഫിയാത്ത്, ഫിയാത്ത്. ഉണ്ടാകട്ടെ. ഉൽപ്പത്തി ഒന്നാം അധ്യായം മൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്നും വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. ദൈവം വീണ്ടും അരുളി ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനമുണ്ടാകട്ടെ, അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ. ദൈവം വിതാനമുണ്ടാക്കുകയും അതിനു താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു. അപ്രകാരം സംഭവിച്ചു. വിതാനത്തിന് അവിടുന്ന് ആകാശമെന്ന് പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, രണ്ടാം ദിവസം.
ദൈവം വീണ്ടും അരുളിച്ചെയ്തു, ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരുമിച്ച് കൂട ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ, കര പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ സംഭവിച്ചു. കരയ്ക്ക് ഭൂമിയെന്നും ഒരുമിച്ച് കൂടിയ ജലത്തിന് കടലെന്നും ദൈവം പേരിട്ടു. അത് നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം അരുളിച്ചെയ്തു, ഭൂമി എല്ലാത്തരം ഹരിത സസ്യങ്ങളും ധാന്യച്ചെടികളും വിത്തുൾക്കൊള്ളുന്ന ഫലങ്ങൾ കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളപ്പിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ഭൂമി എല്ലാത്തരം ഹരിതസസ്യങ്ങളും ധാന്യച്ചെടികളും വിത്തുള്ള ഫലങ്ങളോടുകൂടിയ വൃക്ഷങ്ങളും മുളപ്പിച്ചു. അവ നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായ പ്രഭാതമായി മൂന്നാം ദിവസം ദൈവം വീണ്ടും അരുളിച്ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിതാനത്തിൽ പ്രകാശങ്ങളുണ്ടാകട്ടെ. അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി അവ ആകാശവിതാനത്തിൽ ദീപങ്ങളായി നിൽക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. നക്ഷത്രങ്ങളെയും അവിടുന്ന് സൃഷ്ടിച്ചു. ഭൂമിയിൽ പ്രകാശം ചൊരിയാനും രാവിനെയും പകലിനെയും നിയന്ത്രിക്കാനും വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിക്കാനും ദൈവം അവയെ ആകാശവിതാനത്തിൽ സ്ഥാപിച്ചു. അത് നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി പ്രഭാ പ്രഭാതമായി നാലാം ദിവസം ദൈവം വീണ്ടും അരുളിച്ചെയ്തു, വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ, പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിതാനത്തിൽ പറക്കട്ടെ. അങ്ങനെ ദൈവം ഭീമാകാരങ്ങളായ ജലജന്തുക്കളെയും കടലിൽ പറ്റം ചേർന്ന് ചരിക്കുന്ന സകലവിധ ജീവികളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം അവയെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സമൃദ്ധമായി പെരുകി കടലിൽ നിറയുവിൻ, പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ. സന്ധ്യയായി പ്രഭാതമായി അഞ്ചാം ദിവസം ദൈവം വീണ്ടും അരുളിച്ചെയ്തു, ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവയെ പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം അങ്ങനെ എല്ലാ കാട്ടുമൃഗങ്ങളെയും കന്നുകാലികളെയും ഇഴജന്തുക്കളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം വീണ്ടും അരുളിച്ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവരെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ എങ്ങനെ അനുഗ്രഹിച്ചു? സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ദൈവം അരുളിച്ചെയ്തു, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായി ഹരിതസസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി പ്രഭാതമായി ആറാം ദിവസം.